ഹായ്, നമസ്കാരം. ഞാൻ ശിലാ സന്തോഷ്. നമ്മളിന്ന് കാണുന്നത് രണ്ട് റോഡ് ചേർന്ന ഒരു കോർണറായിട്ടൊരു സ്ഥലമാണ്. അവിടെ നമ്മുടെ ശിലാ ഡിസൈൻ വർക്കിൻ്റെ ഒരു വെറൈറ്റി വർക്കാണ്. വെള്ളച്ചാട്ടവും പാലവും അതുപോലെ ഇവിടെ ബോർഡ് വെക്കാനായിട്ടുള്ള ഒരു പ്ലാവും കുറ്റിയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കുഴിക്കാല എന്ന് പറയും. നമ്മുടെ പത്തനംതിട്ട കോഴഞ്ചേരി പോകുന്ന വഴിയിൽ ആറന്മുള അല്ലെങ്കിൽ കോഴഞ്ചേരി ആറന്മുളയ്ക്ക് പോകുന്ന വഴിയിൽ ഇലവുംതിട്ട കഴിഞ്ഞിട്ട് അടുത്ത ഒരു കുറച്ചുകൂടെ മുമ്പോട്ട് വരുന്ന സ്ഥലമാണ് കുഴിക്കാല. കുഴിക്കാല ജംഗ്ഷൻ കഴിഞ്ഞ് മുമ്പോട്ട് വരുന്നിടത്താണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം. നമുക്കിതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇത് എല്ലാം സിമൻറ്റ് കൊണ്ട് തന്നെ ചെയ്തതാണ്. സിമൻറ്റ്, മെഷ്, അതുപോലെ തന്നെ കമ്പി, ഇതെല്ലാം ചേർത്താണ് ചെയ്യുന്നത്. ഇതിന് ഉപയോഗിച്ചേക്കുന്ന കളറെന്ന് പറയുന്നത് നമ്മൾ സ്റ്റെയിനറുകളാണ്. സ്റ്റെയിനറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പേര് തന്നെ നമ്മൾ കണ്ടില്ലേ, ഇത് സിമെൻറ്റിൽ തന്നെ വെട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കളറ്, പെട്ടെന്ന് മഴയായാലും വെയിലായാലും ഒന്നും കൊണ്ടാൽ കളറൊന്നും പോവുകയൊന്നും ചെയ്യത്തില്ല. ഇത് നമുക്ക് കമ്പി ഇട്ടതിന് ശേഷം കയറ് കൊണ്ട് തന്നെ കെട്ടിയതാണ്. അപ്പോൾ നമുക്കൊരു പേര് പെട്ടെന്ന് ആൾക്കാർ വരുമ്പം ഇത് ശരിക്കും കണ്ടു പോകുമ്പം ഒരിക്കലും മറക്കത്തില്ല. ആൾക്കാരുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും ഇത് പോകത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം വരുന്നവരെല്ലാം നല്ലതായിട്ട് ഇത് തുറന്നതേ ഉള്ളൂ. ഒത്തിരി പേരെന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സിമെൻറ്റിൽ തന്നെ ചെയ്ത ഒരു പാലമാണ്. ഇതിനകത്തൂടെ നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ താഴെ കുളവും അപ്പം അതിനകത്ത് ആമ്പലൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്കങ്ങ് നടന്ന് നമുക്ക് പോകാൻ പറ്റും. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സിമെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് മോട്ടർ എന്ന് പറഞ്ഞാൽ ചെറിയ മോട്ടർ, നമ്മുടെ ബൾബ് കത്തുന്ന കരണ്ട് മാത്രമേ ഇതിനാവത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിന്യൂ രാവിലെ തൊട്ട് വൈകുന്നവരെ, ഈ സ്ഥാപനമാവുന്നതുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നവരെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ഈ വെള്ളം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ഇവിടെ നിൽക്കുമ്പോൾ ഒരു തണുപ്പാണ്. എത്ര വെയിലത്ത് ഇവിടെ നിന്നാലും നമുക്ക് നല്ല തണുപ്പാണ്. അപ്പോൾ കാണാനും ഒരു ഭംഗിയാണ്, നല്ല തണുപ്പുമുണ്ട്. പക്ഷേ ഒരു കുളത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഫീല് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഇത് സിമെൻറ്റിൽ തന്നെ ചെയ്ത ഒരു സീറ്റാണ് ഇരിക്കാനായിട്ട്. നമുക്ക് ഇപ്പോഴേകദേശം ഒരു 4 മണി മൂന്നര കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇവിടെ വെയിൽ കുറവാണ്. നല്ല സുഖമായിട്ട് ഇവിടെ നമുക്കിരിക്കാം, വായിക്കാം. അപ്പോൾ അത് വീട്ടിലൊക്കെ ആയി കഴിഞ്ഞാൽ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിപ്പം വെളി സ്ഥലങ്ങളിൽ നമ്മുടെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്തൊക്കെ ഇത് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വെളി നമ്മുടെ കിളികളെയും അതുപോലെ തന്നെ പ്രകൃതിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് വല്ലതും കഴിക്കുകയും അതുപോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കുകയും, ഇപ്പോഴേ കുട്ടികൾക്കൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇത് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇപ്പോൾ ആൾക്കാർ കൂടുതലും വെളിയിലുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇതൊരു നല്ല സംഭവമാണ്. സിമെൻറ്റിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെയിൻറ്റൊന്നും പോകത്തൊന്നുമില്ല. അങ്ങനെ ഒരു രണ്ടോ ബെഞ്ചോളം ഇവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെറിയ സ്ഥലത്ത് ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
സാർ, ഈ ഗ്രീൻ ഫിലെ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു കാരണം എന്താണ്?
പ്രചോദനം എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ കൃഷിയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
പ്രചോദനം. ഓക്കെ,
കാര്യം അച്ഛൻ കൃഷിക്കാരനായിരുന്നു. അപ്പം ഞാനാണെങ്കിലും സ്കൂളിൽ പോകുന്ന സമയത്തും വെറ്റക്കൊടി, പാവൽ, വെണ്ട, വാഴ ഇതെല്ലാം കൃഷി ചെയ്തിട്ടാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ രീതിയിലല്ല വലിയ രീതിയിൽ ഇതിനോടൊരു താല്പര്യം. അത് കഴിഞ്ഞിട്ട് വെളിയിൽ പോയി ഞങ്ങൾ 1980 എന്ന് പറയുമ്പം ഇപ്പം ഒരു 40 വർഷത്തോളം വെളിയിലായിരുന്നു.
ആണ്
അപ്പോൾ അത്രയും നാൾ കഴിഞ്ഞിപ്പം വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ലോക്ക്ഡൗണും കാര്യങ്ങളായത്. അതായി കഴിഞ്ഞപ്പോൾ ഓർത്തു ചുമ്മാതെ വീട്ടിൽ ഇരിക്കുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് ഉൽപ്പാദിപ്പിക്കാമെന്നുകൊണ്ട് ചെറിയ രീതിയിൽ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇത് എല്ലാവരും മീൻകടയും പച്ചക്കറി കടയും തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഒരു ജൈവവളവും അതിനോട് ഉൽപ്പത്തി ഇതായിട്ടുള്ള കുറേ ചെടികളും ഇതെല്ലാം കൂടെ വരുത്തി അങ്ങനെ ഒരു പരിപാടി തുടങ്ങിയതാണ്. അത് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പം ഇവിടുത്തെ ഇപ്പം സാറും ഞാനുമായിട്ടുള്ളൊരു പരിചയം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു ഈ ഒരു കോണായിട്ട് നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു കപ്പൽ പണിയാനായിട്ടാണ് ആദ്യം നമ്മൾ ബന്ധപ്പെടുന്നത് വർഷങ്ങൾക്ക് മുമ്പ്.
അത് ഞാൻ പറഞ്ഞുതരാം. അതെ അതെ അതെ, ഇതിൻ്റെ ഫൗണ്ടേഷൻ ഇട്ട സമയത്ത് തന്നെ
അത് തന്നെ. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഞാൻ സാറിനെ ഫോണിൽ കൂടെ സംസാരിക്കാനും പിന്നെ നമ്മൾ ഫേസ്ബുക്ക് വഴി വരാനും ഒക്കെ ഉണ്ടായി. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഇത്രയും ഗംഭീരമായിട്ട് ഞങ്ങൾക്കൊരു വർക്ക് ചെയ്യാനുള്ളൊരു വലിയ ഭാഗ്യവും ഇതും കൊണ്ടുണ്ടായി. അപ്പോൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അത് സാറിപ്പം നാട്ടിലോട്ട് വന്നപ്പോൾ തന്നെ എന്നെ വിളിക്കുകയും നമുക്ക് ഇതേപോലൊരു വർക്ക് ചെയ്യാനും പറ്റി.
ഈ രീതിയിൽ
മാത്രമല്ല ഈ പോകുന്ന വഴിക്കുള്ള ആൾക്കാരെല്ലാം ശരിക്കും ഇവിടെ ഞങ്ങളിവിടെ വന്നിട്ട് എല്ലാവരും ആന്നാന്ന്
ഭയങ്കര പബ്ലിസിറ്റിയാണ്. രാത്രി 12 മണിക്ക് ഞാൻ നെറ്റിനകത്ത് നോക്കുമ്പോഴും ഇവിടെ ATM വരുന്ന ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെയാണ്.
ആണ്
അതിനുവേണ്ടിയാണ് ഇപ്പം ഈ എക്സ്ട്രാ ലൈറ്റ് കൂടെ ഞാൻ കൊടുത്തിരിക്കുന്നത്. കാര്യം വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകണ്ട.
രാത്രി വരുന്നത്. അപ്പോൾ ഈ മോട്ടർ കണ്ടിന്യൂ ഓടുക, നിർത്തുന്നേ ഇല്ല.
കണ്ടിന്യൂ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇല്ല,
അപ്പം നമ്മുടെ മോട്ടർ തന്നെ നോക്കിക്കോ, കണ്ടിന്യൂ ആയിട്ട് ഓടുന്ന ഒരു സംഭവമാണ്,
നല്ല ഇതാണ്. വളരെ അത് പ്രഷർ കൂടുതലായതുകൊണ്ട് തന്നെ ശകലം അങ്ങോട്ടും ഇങ്ങോട്ടും എറിച്ചിൽ പോലെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ അത് ഞാൻ നോക്കട്ടെ, ഒന്ന് കൺട്രോൾ ചെയ്യാനൊക്കെ ഉണ്ട്. അതിൻ്റെ വാൽവോ വല്ലതും കൊടുത്തിട്ട് ഇത് ചെയ്യാം.
നോക്കിയിട്ട് ശരി ശരി ശരി. അപ്പം നമുക്കും ഒരു വലിയ സന്തോഷമായി. മാത്രമല്ല സാറിൻ്റെ എനിക്ക് ഈ ഒരു തുടങ്ങിയ ഈ ഔഷധ സസ്യങ്ങളിപ്പം ഇവിടെ ഉണ്ട്.
ഇഷ്ടമാണ്.
അതുപോലെ തന്നെ ചെടികൾ എല്ലാം നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ചെടികളുമുണ്ട്. അത് കൂടാതെ ജൈവവളം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ജൈവവളമാണ് ഇവിടെ കൊടുക്കുന്നത്.
യെസ് യെസ്,
അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് ഒത്തിരി ഒത്തിരി നമ്മുടെ കുറേ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആൾക്കാരോട് പറയാനും പറ്റും.
തീർച്ചയായിട്ടും. നമ്മൾ തമ്മിൽ എനിക്ക് തോന്നുന്നു ഒരു 12 വർഷമായിട്ട്, അതായത് ഫേസ്ബുക്ക് തുടങ്ങിയ സമയം തൊട്ടേ നമ്മൾ ഫ്രണ്ട്സാണ്.
ആണ് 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 ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ താങ്കളുടെ വർക്കുകളൊക്കെ ഞാൻ കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് ആദ്യം അട്രാക്ഷൻ വന്നത് പ്ലാവാണ്.
പ്ലാവാണ്
കിണറിൻ്റെയൊക്കെ വർക്ക് താങ്കൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഞാൻ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്ലാവെന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് തൊട്ടേ അങ്ങ് ക്രേസി ചെയ്ത് എന്നെങ്കിലും എവിടെ എൻ്റെ വീട്ടിലെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലം വാങ്ങിച്ചത്. ഈ സ്ഥലം വാങ്ങിച്ചിട്ട് ഇത് ഫെഡറൽ ബാങ്കിന് വേണ്ടി കൊടുത്തു.
വാങ്ങിച്ചതാ.
അപ്പം ബാക്കി സ്ഥലം ഇവിടെ കിടക്കുന്നു, മറ്റിടത്തും ഇതായിട്ട് കാലിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് അന്ന് ഞാനിത് വെച്ച് ഒരു കപ്പലിൻ്റെ മോഡൽ ഉണ്ടാക്കണമെന്നായിരുന്നു.
ഉണ്ടാകണം
പക്ഷേ അത് വലിയ ബഡ്ജറ്റായതുകൊണ്ട് അന്നേരം എനിക്ക് താങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനത് അന്നേരത്തേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്തു. പിന്നീട് ഇപ്പം വന്നപ്പോഴാണ് താങ്കളെ ഞാൻ വിളിക്കുകയും ഇവിടെ വരികയും ഇത് കണ്ടിട്ട് ഇന്ന രീതിയിൽ നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ചെയ്യുക.
നമ്മൾ തുടങ്ങിയത്.
ഞാനത് ചെയ്തതിന് ഇന്ന് എന്നെ ഈ നാട്ടുകാർ മൊത്തം അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്.
അത് തന്നെ
കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിക്കാലയുടെ ഒരു ലാൻഡ്മാർക്കായിട്ട് ഇത് വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാവരും വരുന്നവരും പോകുന്നവരും എല്ലാം ഇതൊന്ന് നോക്കിയിട്ട് അല്ലെ ഇതിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ ഇവിടെ ATV വരുന്നവരായിക്കോട്ടെ എവിടെ വരുന്നവരാണെന്ന് പറഞ്ഞാലും ഇവർ ഇതിലേ വന്ന് കയറി.
തീർച്ചയായിട്ടും പോകത്തുള്ളൂ.
പക്ഷേ ഒന്നാത്തലും തുടരരുതെന്ന് don't touch me എന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ആരും അങ്ങനെ ചക്ക ഞെക്കി നോക്കുന്നില്ല. പക്ഷേ എന്നിട്ടും പലരും ഇതിലേ പോകുന്നവർ പറയുന്നുണ്ട് ഇത് ഒറിജിനലാണെന്നോ ഒറിജിനലാണെന്നോ. കാര്യം ഇത്രയും ഇതായിട്ടുള്ള വേറൊരാൾ ഇത് ചെയ്തിട്ടില്ല.
അപ്പം നമ്മുടെ ഗ്രീൻ ആർട്ട് വിഷനിൽ വ്യത്യസ്തതയേറിയ ഒരു വർക്ക് നമ്മൾ വീണ്ടും കണ്ടു. അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ കാണാനായി നമ്മുടെ ചാനൽ കയറുക. ക്യാമറാമാൻ മനിലാലിനോടൊപ്പം ശിലാ സന്തോഷ്.